നല്ലത് പുറത്തു വരണമെങ്കിൽ നിങ്ങൾ കഠിനമായി ഞെരുക്കപ്പെടേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഏറ്റവും നല്ലതിനെ വെളിയിൽ കൊണ്ടുവരാനുള്ള ദൈവത്തിൻ്റെ അവസാന ശ്രമത്തിൻ്റെ ഭാഗമാണ് ജീവിതത്തിലെ വേദനകളും സഹനങ്ങളും. അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത്, ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, ഞാൻ അങ്ങയുടെ നിയമങ്ങൾ അഭ്യസിച്ചു. അതുകൊണ്ട് തകർച്ചകളെ പ്രതി ദൈവത്തെ സ്തുതിക്കണം എന്നൊരാത്മീയ പാഠം കേരളത്തിലെ കരിസ്മാറ്റിക് ശുശ്രൂഷകളുടെ ആരംഭകാലത്ത് ഈ ദേശത്ത് പ്രഘോഷിക്കപ്പെട്ട ഒരു ദൈവദൂതാണ്. തകർച്ചകളെ പ്രതി ദൈവത്തെ സ്തുതിക്കണം. ജീവിതത്തിലെ നമ്മൾ കടന്നുപോയ പ്രധാനപ്പെട്ട ദുഃഖങ്ങളെ ദുരിതങ്ങളെയൊക്കെ ഒന്ന് ഓർത്തെടുത്ത് ദൈവത്തെ സ്തുതിക്കാൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു നല്ല കാലങ്ങളെക്കാൾ അധികം നന്മ കൊണ്ടുവരാൻ പോകുന്നത് ഒരുപക്ഷെ ആ തകർച്ചകളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്ന സന്ദർഭങ്ങളായിരിക്കും. ജോയൽ പ്രവചനത്തിലെ മനോഹരമായ മറ്റൊരു സൂചന പരിശുദ്ധാത്മാവിനെ വാഗ്ദാനം ചെയ്യുന്നതാണ്. ആ നാളുകളിൽ എല്ലാവരുടെ മേലും ഞാൻ എൻ്റെ ആത്മാവിനെ പകരും.